അങ്ങനെ അവസാനം ഞാനും വാങ്ങിട്ടോ യൂട്യൂബിൽ നിന്നും ഫേസ്ബുക്കിൽ നിന്നും എനിക്ക് കിട്ടിയ വരുമാനം കൊണ്ട് ഒരു ഫ്ലാറ്റ്, അത് നമ്മുടെ തലസ്ഥാനത്ത്. അപ്പം നമ്മുടെ ഈ ഒരു ഫ്ലാറ്റിലെ കുറച്ച് വിശേഷങ്ങൾ, അതായത് നമ്മുടെ ഫ്ലാറ്റിൻ്റെ ഒരു ഹോം ടൂറാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ കണ്ടോളൂ കേട്ടോ.
അപ്പോൾ ഇതാണ് എൻട്രൻസ്.
പിന്നെ എല്ലാവർക്കും അറിയാലോ ഫ്ലാറ്റാണ്, നമുക്ക് സിറ്റ് ഔട്ട് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മൾ ഫസ്റ്റ് തന്നെ കയറി ചെല്ലുന്നത് ലിവിങ് റൂമിലേക്കായിരിക്കും. അപ്പോൾ ഇതാട്ടോ നമ്മുടെ ഫ്ലാറ്റിൻ്റെ ലിവിങ് റൂം എന്ന് പറയുന്നത്. എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? ഈ ഒരു ലിവിങ് റൂം ഏകദേശം ഒരു നൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റ് പോലെ വരുന്നുണ്ട്. ലിവിങ് റൂമൊക്കെ വളരെ സിമ്പിളായിട്ടാണ് നമ്മൾ ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ളത്. ലിവിങ് റൂമിൻ്റെ ഫോൾ സീലിംഗ് നോക്കുകയാണെങ്കിൽ പ്ലെയിൻ വർക്കാണ്. അവിടെ നമ്മളെന്താണ് ഒരു വാമും വൈറ്റ് ലൈറ്റ് യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ടി വി യൂണിറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫ്ലാറ്റിലെ ഇൻറ്റീരിയർ വർക്കല്ല നമ്മൾ ഡി ലൈഫ് പറഞ്ഞ കമ്പനിക്കാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഡി ലൈഫ് പറഞ്ഞ കമ്പനിയെ കുറിച്ച് ഞാൻ പറഞ്ഞില്ല, പക്ഷേ അവരുടെ വർക്കിനെ കുറിച്ച് ഞാൻ പറയാം. അടിപൊളി പറഞ്ഞാൽ അടിപൊളി. ഡെയിലി എന്താണ് ചെയ്യുന്ന വർക്കിൻ്റെ അപ്ഡേഷനൊക്കെ അവർ ചെയ്തുകൊണ്ടേയിരിക്കും, നമുക്ക് നൽകിക്കൊണ്ടേയിരിക്കും. അത് നമുക്ക് വളരെ യൂസ്ഫുള്ളാണ്. പിന്നെ ഈ ഒരു യൂണിറ്റിൻ്റെ ബാക്കിലുള്ള ചുമരൊക്കെ നമ്മൾ ടെക്സ്ചർ പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഡി ബി കിട്ടോ, ആ ഒരു ഡി ബി കവർ ചെയ്യാനും വേണ്ടിയാണ് നമ്മൾ ഈ ഒരു ഈ ഒരു ഡിസൈൻ ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. ആ ഒരു ഡി ബിൻ്റെ ഡോറൊക്കെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ തന്നെ അവർ ഓപ്പൺ ചെയ്യും. പക്ഷേ ആ ഒരു സിസ്റ്റം അവിടെ ചെയ്തിട്ടില്ല, രണ്ട് ദിവസം കൂടെ അവർ ചെയ്ത് തരുന്ന പറഞ്ഞത്. അപ്പോൾ നമ്മളെ ഈ ഒരു ലിവിങ് റൂമിങ് ഇഷ്ടപ്പെട്ടോ? പിന്നെ ഇവിടെ എൻ്റെ ഒരു പെങ്ങളും എൻ്റെ ബാക്കി രണ്ട് പെങ്ങളെ കുട്ടികളെ ഒരു ഫോട്ടോസ് ഇവിടെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫോട്ടോസ് ഫ്രെയിം ചെയ്യാൻ നമുക്ക് പതിനാലായിരം രൂപ ചിലവ് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ചെറിയ സോഫ സെറ്റ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഈ ഒരു സോഫ സെറ്റിക്ക് നാൽപ്പത്തയ്യായിരം രൂപയാണ് വില വരുന്നത്. നമ്മൾ പുറമെ ഷോപ്പിലൊക്കെ അന്വേഷിച്ചപ്പോൾ ഒരു എൺപത്തയ്യായിരം രൂപ വരുന്നുണ്ട്. പക്ഷേ അതും അത് നമ്മൾ ഉണ്ടാക്കിയതാണ്. അതുകൊണ്ട് നമുക്ക് നാൽപ്പത്തയ്യായിരം രൂപ കൊണ്ട് നമുക്കത് ചെയ്ത് കിട്ടി. പിന്നെ മുകളിൽ കണ്ട ആ ഒരു കിളിൻ്റെ ഒരു ലൈറ്റ് ഉണ്ടില്ലേ, അതിന് മൂവായിരം രൂപ വില വരുന്നുണ്ട്. പിന്നെ ഇവിടെ നമുക്ക് ഒരു ബാൽക്കണി വരുന്നുണ്ട് കേട്ടോ. നമുക്ക് സിറ്റ് ഔട്ട് ഇല്ലാന്നുള്ളൂ, പക്ഷേ ഫ്ലാറ്റിനൊക്കെ പൊതുവെ സിറ്റ് ഔട്ടിന് പകരം ബാൽക്കണിയാണ് ഉണ്ടാവാറ്, അറിയാമല്ലോ. ഈ ഒരു കർട്ടനൊക്കെ ശരിക്കും ഓട്ടോമാറ്റിക് ആണ്. ആ ഒരു ചെറിയ എന്തോ ഒരു പ്രോ പ്രോബ്ലം ആ ഒരു കർട്ടൻ ചെയ്തതിൽ, അപ്പോൾ അവർ രണ്ട് ദിവസം കൂടെ ക്ലിയർ ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെ സ്ലൈഡിങ് ഡോറാണുള്ളത്, ഒരു ഗ്ലാസിൻ്റെ സ്ലൈഡിങ് ഡോറുണ്ട്. പിന്നെ ഇതാണ് ബാൽക്കണി കേട്ടോ. ബാൽക്കണിയിൽ നമ്മളെന്താണ് ഒരു കൊതുക് വരാതിരിക്കാൻ ഒരു നെറ്റ് ചെയ്തിട്ടുണ്ട്, അതും സ്ലൈഡിങ് ആയിട്ട് കണ്ടില്ലേ. അത് നമുക്ക് വിസിബിൾ ആയിട്ടുള്ള ഒരു നെറ്റാണ് ഇട്ടത്. കൊതുക് ഇങ്ങോട്ട് കടക്കില്ല, എന്നാൽ നമുക്കെന്താണ് പുറത്തുള്ള എല്ലാ കാര്യങ്ങളും വളരെ വ്യക്തമായിട്ട് കാണാൻ പറ്റും. പിന്നെ എവിടെ ആയിട്ട് നമ്മളെന്താണ് ഒരു ഷൂവിൻ്റെ റാക്കൊക്കെ ചെയ്തിട്ടുണ്ട് ആണല്ലോ. ഒരു ഫൈവ് ഡോർ ഫൈവ് ഡോറല്ല ഫോറോ ഫൈവോ നമുക്ക് ഷൂ ഷൂസ് എല്ലാം വെച്ച് കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് അടച്ചു കഴിഞ്ഞാൽ വൃത്തികേടില്ല, ബോറുണ്ടാവില്ല, കണ്ടില്ലേ. ഇനി നമ്മൾ കാണുന്നത് നമ്മുടെ ഫ്ലാറ്റിലെ ഡൈനിങ് ഹാളാണ്, കണ്ടില്ലേ. ഈ ഒരു ഡൈനിങ് ടേബിളൊക്കെ എങ്ങനെയുണ്ട്? ഡൈനിങ് ഹാളിലൊക്കെ നമ്മളെന്താണ് ഫോൾ സീലിംഗ് ഇവിടെ എല്ലായിടത്തും നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മളത് ടു ബി എച്ച് ആണ്, എല്ലായിടത്തും നമ്മളെന്താണ് ഫോൾ സീലിംഗ് എല്ലാം വളരെ പ്ലെയിൻ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഡൈനിങ് ടേബിൾ ഇഷ്ടപ്പെട്ടോ? ഈ ഒരു നാല് ചെയറും കൂടെ, ഈ ഒരു ഡൈനിങ് ടേബിൾ ഈ ഒരു നാല് ചെയറും കൂടെ നമുക്ക് വന്നത് ഫോർട്ടി ഫൈവ് തൗസൻഡ് ആണ്. ഓക്കെ, ഡൈനിങ് ടേബിളൊക്കെ വളരെ സിമ്പിളാണ്. ഇനി നമ്മൾ കാണുന്നത് കിച്ചണാണ്. പൊതുവെ ലേഡീസിനൊക്കെ കാണാൻ താല്പര്യപ്പെട്ട ഒരു ഭാഗം. ഇവിടെ നമ്മളെന്താണ് കാണാലോ, വളരെ സിമ്പിളായിട്ട് എല്ലാ വർക്കും ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരു മൂന്ന് കളറിലാണ് നമ്മൾ ഇവിടുത്തെ എല്ലാ വർക്കും ചെയ്തിട്ടുള്ളത്, കാണാമല്ലോ. ഇതാണ് നമ്മുടെ മോഡുലാർ കിച്ചൺ. എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? മോഡുലാർ കിച്ചൻ്റെ നമ്മൾ ടോപ്പിൽ ഉപയോഗിച്ചിട്ടുള്ളത് നാനോ വൈറ്റ് ആണ് കേട്ടോ. അതിനുശേഷം ഈ ഒരു വർക്കെല്ലാം ഡി ലൈഫാണ്. അപ്പോൾ അതായിട്ട് ഞാൻ എടുത്ത് പറയുന്നില്ല, മൊത്തമായിട്ട് നമ്മൾ കൊടുത്തിട്ട് കൊടുത്തിട്ടുള്ള വർക്കാണ്.
ഇവിടെ ഈ ഒരു ചെറിയൊരു ഇത് കണ്ടില്ലേ, ഈ ഒരു ഷെൽഫ് കണ്ടില്ലേ, ഇത് നമുക്കെന്താണ് ഈ ഒരു ഈ ഒരു സംഭവങ്ങളൊക്കെ ഇല്ലേ സൂക്ഷിക്കാൻ വേണ്ടിയാണ്. ആ ഒരു ബോക്സ് ഇപ്പോൾ അവിടെ ചെയ്തിട്ടില്ലെങ്കിൽ ഇതൊക്കെ നമുക്ക് ഹാങ് ചെയ്ത് വെക്കട്ടെ, അതിനുള്ളിൽ അങ്ങനെ സെറ്റപ്പൊക്കെ ഉണ്ട്. അത് രണ്ട് ദിവസം കൊണ്ട് ചെയ്ത് തരും. വർക്ക് പൂർണ്ണമായിട്ടില്ല, നമ്മൾ പെട്ടെന്ന് കയറി താമസിച്ചു. അപ്പോൾ ആ ഒരു ബോക്സ് ഇപ്പോൾ അവിടെ ചെയ്തിട്ടില്ലെങ്കിൽ ആ ഒരു ആ ഒരു സാധനങ്ങളൊക്കെ എന്താണ് അവിടെ വെക്കുമ്പോൾ ഒരു ബോറായിട്ടുണ്ടാവും. പക്ഷേ ആ ഒരു ബോക്സ് അവിടെ വെച്ചതുകൊണ്ട് അവിടെ വെക്കുമ്പോൾ എന്താണ് ബോറില്ല, വളരെ സിമ്പിളായിട്ട് വൃത്തിയായിട്ടിരിക്കും അവിടെ ആ ഒരു ഭാഗങ്ങളൊക്കെ. പിന്നെ ഈ ഒരു ഷെൽഫും കാര്യങ്ങളൊക്കെ നമ്മുടെ കിച്ചണിലെ ഓരോ ഐറ്റംസുകളൊക്കെ പ്ലേറ്റ്, ഗ്ലാസ് അങ്ങനത്തെ ഐറ്റംസുകളൊക്കെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഇതാണ് സംഭവം. എന്തായാലും ഈ ഒരു ഷെൽഫൊക്കെ വളരെ സ്മൂത്താട്ടോ. അതാണ് ആ ഒരു അവരെ വർക്കിനെ കുറിച്ച് ഞാൻ പറഞ്ഞത്. കണ്ടില്ലേ, വളരെ സിമ്പിളായിട്ട് എല്ലാ കാര്യങ്ങളും അടയുന്നുണ്ട്. അത് സ്മൂത്തായിട്ട് അങ്ങ് പോയി ജാമാവില്ല, വളരെ സിമ്പിളായിട്ട് കണ്ടില്ലേ, അത്ര സ്മൂത്ത് കേട്ടോ. വർക്കിൻ്റെ പെർഫെക്ഷൻ എന്ന് പറഞ്ഞാൽ വേറെ ലെവൽ കിട്ടോ. ഇതിൽ പിന്നെ വെയിറ്റിംഗ് ആളൊന്നും ഇല്ല, കണ്ടില്ലേ. സംഭവം അടിപൊളി പറഞ്ഞാൽ അടിപൊളിയായിട്ട് അവർ ചെയ്തിട്ടുണ്ട് എല്ലാ വർക്കും. വളരെ സ്മൂത്ത് പറഞ്ഞാൽ അത് ലോഡ് വേണം, എന്നാലാണ് കറക്റ്റായിട്ട് സ്മൂത്തായിട്ട് അടയുള്ളൂ കേട്ടോ. മറ്റേ ലോഡില്ലാത്ത കണ്ടില്ലേ, അവിടെ ലോഡ് ഉണ്ടാകുമ്പോൾ എന്താണ് അത് സ്മൂത്തായിട്ട് അങ്ങ് അടയും. ഇതൊക്കെ നാനോ വൈറ്റാണ് കേട്ടോ. കണ്ടില്ലേ, ഇവിടെ ഇതേപോലെ സെറ്റപ്പ് എല്ലാം കാണാനെല്ലാം ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു മുകളിലുള്ള ഈ ഒരു ഷെൽഫ് നിങ്ങളൊക്കെ ഇല്ലേ, ഇതൊക്കെ സീലിംഗ് വരെയൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്ക് പകുതി ആവശ്യമുള്ളൂ, പക്ഷേ സീലിംഗ് വരെയൊക്കെ ചെയ്യാൻ ഒരു കാരണമുണ്ട്. അതായത് എന്താണ്, നമ്മൾ ഒരു പകുതി ചെയ്താലില്ലേ അതിൻ്റെ മുകളിലെന്താണ് പൊടി കാര്യങ്ങളൊക്കെ ഡസ്റ്റ് എല്ലാം പിടിക്കും, പിന്നെ ക്ലീൻ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ കാണുമ്പോൾ തന്നെ ഈ ഒരു കിച്ചൺ കാണുമ്പോൾ തന്നെ ബോറായിട്ട് തോന്നും. അപ്പോൾ സീലിംഗ് വരെയൊക്കെ ചെയ്യുമ്പോൾ എന്താണ് നല്ലൊരു വൃത്തിയുണ്ട് കാണാൻ. നമുക്ക് ഡി ലൈഫ് എന്താണ് ഈ ഒരു വർക്ക് നമ്മൾ അവരോട് പറയുമ്പോൾ എന്താണ് അവർ ഫുൾ ത്രീ ഡി തയ്യാറാക്കിയിട്ട് മാത്രമേ ഈ ഒരു വർക്കെല്ലാം ചെയ്യുള്ളൂ. ഈ വീഡിയോ കാണുന്ന നിങ്ങളെ വീട്ടിലെന്താണ് ഇതേപോലൊക്കെ വർക്കുകളൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ തന്നെ നിങ്ങളെന്താണ് ആദ്യം ത്രീ ഡി വരപ്പിക്കും കേട്ടോ. ത്രീ ഡിക്ക് കുറച്ച് ക്യാഷ് ചിലവാകും എന്നേ ഉള്ളൂ. ചില കമ്പനി എന്താണ് ത്രീ ഡിക്ക് ക്യാഷൊന്നും വാങ്ങുന്നില്ല. ഇപ്പോൾ ഈ ഒരു ഡി ലൈഫ് എന്താണ് ത്രീ ഡിക്ക് ക്യാഷൊന്നും വാങ്ങുന്നില്ല. അപ്പോൾ ത്രീ ഡി ചെയ്തിട്ട് മാത്രമേ ഇന്റീരിയർ വർക്ക് ചെയ്യാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. അപ്പോൾ നമുക്കെന്താണ് ചേഞ്ചുകളൊക്കെ വരുത്തി നമുക്ക് അതിമനോഹരമായിട്ട് നമ്മളെ ഇന്റീരിയർ വർക്ക് നമുക്കെന്താണ് ചെയ്യിപ്പിക്കാൻ കഴിയും. ഇത് പൊതുവെ എല്ലാവരും കാണാറ് സിങ്ക്, ഇപ്പോഴത്തെ മോഡേൺ സിങ്ക്, നമ്മൾ ചൈനീസ് സിങ്ക് എന്നൊക്കെ പറയും. ഇത് പൊതുവെ എന്താണ് നമുക്കെന്ന് ഹാൻഡ് മെയ്ഡ് സ്റ്റീലൊക്കെ നമുക്ക് കിട്ടാറ്. പക്ഷേ ഇതെന്താണ് കോഴ്സായിട്ട് ഈ ഒരു സിങ്ക് കിട്ടോ. ഈ ഒരു സിങ്കൊക്കെ നിങ്ങളെ വീട്ടിൽ വെക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താണ് ഇതിന് കൂടെ തന്നെ ഒരു മോട്ടർ എക്സ്ട്രാ വെക്കേണ്ടി വരും, പ്രഷറിൽ വെള്ളം വരണമെങ്കിൽ. നമ്മൾ വീഡിയോസിൽ കാണുമ്പോൾ എന്താണ് പ്രഷറിൽ വരും, പക്ഷെ എന്താണ് ശരിക്കും ഈ ഒരു സാധനം പ്രഷറിൽ വെള്ളം വരണമെങ്കിൽ മോട്ടർ എക്സ്ട്രാ ഒരു മോട്ടർ വെക്കണം. പക്ഷേ ഇവിടെ നമ്മളതൊന്നും വെച്ചിട്ടില്ല. എന്തുകൊണ്ടാ വെച്ചാൽ ഈ ഒരു ഫ്ലാറ്റ് പതിനേഴ് നില ഉണ്ട്. അപ്പം മുകളിൽ ടാങ്ക് ആയതുകൊണ്ട് തന്നെ ഇപ്പം ഇവിടെ തന്നെ നല്ല പ്രഷറിലാണ് വെള്ളമൊക്കെ വരുന്നത്. അപ്പോൾ ഈ ഒരു സിങ്കൊക്കെ സംഭവം അടിപൊളി കേട്ടോ, വേറെ ലെവലിൽ കോഡ്സാണ്. പൊതുവെ എന്താണ് ഈ ഒരു സിങ്കിൻ്റെ വീഡിയോസൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവുള്ളൂ. നമ്മളെ പോലത്തെ സാധാരണക്കാരെ ഒരു വീട്ടിലൊക്കെ ഈ ഒരു സിങ്കൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് വർക്ക് ചെയ്യിപ്പിക്കുന്നതൊക്കെ നിങ്ങൾ മുന്നേ കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കൃത്യമായിട്ട് ഇതൊക്കെ ഇങ്ങനെ വർക്ക് ചെയ്യിച്ച് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ കിച്ചണിൽ വരെയൊക്കെ നമ്മളെന്താ ഫോൾ സീലിംഗ് അങ്ങനെ ചെയ്തിട്ടുണ്ട്. സംഭവം ഇങ്ങോട്ട് ഇഷ്ടപ്പെട്ടോ കിച്ചണൊക്കെ? പിന്നെ നമ്മുടെ ഈ ഒരു കിച്ചണ് ഓപ്പൺ കിച്ചണാണെന്ന് മനസ്സിലായില്ലേ? പിന്നെ നമ്മൾ കിച്ചണിലോട്ട് കയറുന്ന ഭാഗത്ത് നമ്മളെന്താ കൗണ്ടർ ചെയ്തിട്ടുണ്ട്, രണ്ട് ഹാങ്ങിലായിട്ട് അവിടെ കൊടുത്തിട്ടുണ്ട്. പ്രത്യേക ഒരു ആംബിയൻസ് കിട്ടാൻ വേണ്ടിയാണ് അവിടെ നമ്മൾ അങ്ങനെ ചെയ്തത്. ഇനി നമ്മൾ നമ്മുടെ ഈ ഒരു ഫ്ലാറ്റിലെ ഫസ്റ്റ് റൂമാണ് ഇനി കാണിച്ചിരുന്നത്. ഓക്കെ, അപ്പോൾ ശരിക്കും കണ്ടോളൂ കേട്ടോ. നമ്മളെല്ലാത്തിൻ്റെ അറിയുന്ന എല്ലാത്തിൻ്റെ വിലയൊക്കെ നമ്മൾ പറയുന്നുണ്ട്. അതായത് നമ്മളെന്താണ് ഡി ലൈഫിന് കൊടുക്കാത്ത ഓരോ വസ്തുക്കൾ നമ്മൾ വാങ്ങിയതൊക്കെ ഉണ്ടല്ലോ. ഈ ഒരു കട്ടിലൊക്കെ നമ്മൾ വാങ്ങിയത് തന്നെയാണ്. അപ്പോൾ ഈ ഒരു കട്ടിൽ നമ്മളെന്താണ് ഓൺലൈനായിട്ടാണ് വാങ്ങിയത്. ഈ ഓൺലൈനായിട്ട് കട്ടിൽ വാങ്ങാൻ നമുക്ക് വില വന്നത് പതിനേഴായിരം രൂപയാണ്. പതിനേഴ് പതിനേഴ് കെ. നമ്മൾ ഓവറായിട്ട് നമ്മളെന്താണ് നമ്മൾ ബെഡ്റൂമിൽ പോലും ഒരു വർക്കും ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ ഇവിടെ ഒരു ത്രീ ഡോർ വാർഡ്രോബ് ഉണ്ട് കേട്ടോ. നിങ്ങൾ ഈ വീട് കണ്ടപ്പോൾ ഒരു കാര്യം ശ്രദ്ധിച്ചോ? നമ്മൾ ഇവിടെ നിന്നാണ് ഈ ഒരു ഫ്ലാറ്റിൽ നമ്മൾ മൂന്ന് കളർ ഉപയോഗിച്ചിട്ടാണ് എല്ലാ വർക്കും ചെയ്തിട്ടുള്ളത്. അത് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കൂ കേട്ടോ. നമ്മളിപ്പോൾ കർട്ടണ്, അതുപോലെ സോഫ, ഡൈനിങ് ടേബിളിൻ്റെ ചെയറില്ലേ, അങ്ങനെ എല്ലാം. പിന്നെ ഡൈനിങ് ടേബിൾ, അതുപോലെ തന്നെ ഈ വാർഡ്രോബ്, നിങ്ങളെ ഒട്ടുമിക്ക വർക്കുകൾ എന്താണ് മൂന്നേ മൂന്ന് കളർ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളൂ. നമ്മുടെ ഈ ഒരു ബെഡ്റൂം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? വളരെ സിമ്പിളായിട്ടുള്ള നമ്മളെല്ലാ വർക്കും ബെഡ്റൂമിലാണെങ്കിലും എല്ലായിടത്തും ഈ ഒരു ഫ്ലാറ്റിലെ എല്ലായിടത്തും നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇത് നമ്മളെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂം കൂടെ ജസ്റ്റ് ഒന്ന് കണ്ടോളൂ. നമുക്കിവിടെ ഉള്ള ഒരു ബാത്റൂമിലും എക്സ്ട്രാ ഒരു വർക്കൊന്നും വന്നിട്ടില്ല കേട്ടോ. ഈ ഒരു വർക്കെല്ലാം ഈ ഒരു ബിൽഡേഴ്സിനെ നമുക്ക് ചെയ്ത് തന്നതാണ്. ആകെ വന്ന വർക്കാണ് ഇത് മാത്രമാണ്. ഈ ഒരു മിറർ വെക്കാനുള്ള വർക്ക് മാത്രമാണ്. ഈ ഒരു മിറർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? വൺ ടച്ചിൽ നമുക്ക് തന്നെ ഡിഫറെൻറ്റ് ലൈറ്റൊക്കെ ഇവിടെ ഇങ്ങനെ ചെയ്യാൻ കഴിയും. പൊതുവേ ഇപ്പം എല്ലാവരും വീട്ടിലൊക്കെ വെക്കുന്നുണ്ട്. അത് പിന്നെ ഒരു പുതുമായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടില്ല എന്ന് എനിക്കും അറിയാം. ഈ ഒരു ബാത്റൂമിൻ്റെ സീലിംഗ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ വർക്കെല്ലാം നമുക്കെന്താ ഈ ബിൽഡേഴ്സ് തന്നെ ചെയ്തു തന്നാണ്. അത് ഈ ഫ്ലാറ്റിലെ എല്ലാ വർക്കിലും എന്താണ് ഈ ഒരു സീലിംഗൊക്കെ ബാത്റൂമിലൊക്കെ സീലിംഗൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഡൈനിങ് ഹാള് കാണിച്ചു തന്നപ്പോൾ എന്താണ് ഇവിടെ ഒരു വാഷ് വാഷ് ബേസ് ഇത് കാണിച്ചു തരാൻ മറന്നു കേട്ടോ. ഈ ഒരു വാഷ് ബേസൊക്കെ ബിൽഡേഴ്സിന് ബിൽഡേഴ്സിന് ചെയ്തതാണ്. ഈ ഒരു മിററും അതുപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ട് എല്ലാം നമ്മൾ ചെയ്തതാണ് കേട്ടോ. ഈ ഒരു ഡിസൈനും കാര്യങ്ങളെല്ലാം ഈ ഒരു മിററിൻ്റെ ബാക്കിൽ നിന്നാണ് ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, കാണാമല്ലോ. ഈ ഒരു മിററിൻ്റെ ബാക്കിലോട്ട് ആ ഡിസൈൻ ഇല്ലേ, അത് നമ്മളെന്താണ് നമ്മുടെ ലിവിങ്ങിൻ്റെ ആ ഒരു ചുമരില്ലേ, നമ്മളെ ടി യൂണിറ്റിൻ്റെ ബാക്കിലെ ചുമര് അവിടെ ചെയ്ത സെയിം മെറ്റീരിയൽ തന്നെയാണ്. അപ്പോൾ ഇതാട്ടോ നമ്മളെ രണ്ടാമത്തെ ബെഡ്റൂം. ഈ ഒരു ബെഡ്റൂമിലുള്ള ഈ ഒരു കട്ടിലും ബെഡൊക്കെ നമ്മൾ ഓൺലൈനായിട്ട് വാങ്ങിയതാണ്. മുന്നേ കാണിച്ച ഫസ്റ്റ് ബെഡ്റൂമിൽ കാണിച്ച അതേ കട്ടിലിൻ്റെ അതേ സെയിം വില തന്നെയാണ് ഈ ഒരു കട്ടിലിനും ബെഡിനെല്ലാം. കട്ടിൽ ശരിക്കും കണ്ടില്ലേ, മുന്നത്തെ റൂമിൽ നമ്മൾ കട്ടിൽ കാണിച്ചപ്പോൾ മുകളിൽ നിന്ന് മാത്രമേ കാണിച്ചു തന്നിട്ടുള്ളൂ. അപ്പോൾ താഴത്തു നിന്നും കൂടി നിങ്ങൾക്ക് കാണാനും വേണ്ടി നിങ്ങൾക്ക് ഓൺലൈനായിട്ടൊക്കെ വാങ്ങണമെങ്കിലൊക്കെ വാങ്ങാം. സംഭവം അടിപൊളിയാണ് കട്ടിൽ. എന്തായാലും വാറൻ്റി ഒക്കെ ഉണ്ട്. പിന്നെ ഇവിടെ നമുക്കാണ് ഇരിക്കാനുള്ള സെറ്റപ്പ് കൂടി ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇരുന്നിട്ട് നമ്മൾ കറക്റ്റാണ്ട് പൊക്കി കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് കടലൊക്കെ കാണാൻ പറ്റും കേട്ടോ. പിന്നെ ഇവിടെ ഒരു ഫോർ ഡോർ വാർഡ്രോബും കൂടെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് പ്രത്യേകിച്ച് എല്ലാ വീട്ടിലുള്ള പോലെ തന്നെ ഇവിടെ ഉള്ളത്, കാര്യമായിട്ടൊന്നുമില്ല. പിന്നെ ഈ ഒരു ഫ്ലാറ്റ് ഞാൻ വാങ്ങിയതില്ല കേട്ടോ, ഞാൻ ഫസ്റ്റ് ഒന്ന് തള്ളിയതാണ്. നിങ്ങളത് കണ്ട് ഞെട്ടാൻ നിൽക്കണ്ട. ഇതെൻ്റെ ചേച്ചി വാങ്ങിയതാണ്. എൻ്റെ ചേച്ചി ഇവിടെ ട്രിവാൻഡ്രത്തെ ടെക്നോ പാർക്കിൽ ജോലി ചെയ്യാണ്. അപ്പോൾ അവൾ വാങ്ങിയതാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഫ്ലാറ്റിൻ്റെ ഹോം ടൂർ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഹോം ടൂർ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോളൂ കേട്ടോ. ഓക്കെ, എന്നാൽ ശരി. ഇനി ഒരു ബാത്റൂം ഇവിടെ ഒരു ബാത്റൂം മാത്രമേ കാണുള്ളൂ. അത് കാണിച്ചത് പ്രത്യേകിച്ച് നിങ്ങൾക്ക് കാര്യമൊന്നുമില്ല. ഇവിടെ ചെറിയൊരു സംഭവം കൂടെ ഉണ്ട് കേട്ടോ, കണ്ടില്ലേ? അപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഞാൻ കൂടുതലായിട്ട് പറയേണ്ട ആവശ്യമില്ലല്ലോ.